Bigg Boss Malayalam Season 6-ന്റെ പ്രൊമോയിലോട്ട് പോവാം. ഇന്ന് ബിബി ഹൗസിൽ ഒരു വൻ പൊട്ടിത്തെറിക്കുള്ള ടാസ്ക്കാണ് വന്നിട്ടുള്ളത്. അഞ്ചാം ആഴ്ചയിലെ ഈ ഒരു ടാസ്കിന്റെ പേരാണ് ഹോട്ട് സീറ്റ്. ഗബ്രി ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, ഡുവൽ കണ്ടസ്റ്റൻസ് എങ്ങനെയാണ് ഗെയിം കളിക്കുന്നത്, അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുന്നുണ്ട്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല ആർഗ്യുമെൻസും അതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. ശ്രീരേഖ സംസാരിക്കുന്നുണ്ട്, ഇവരെല്ലാം സംസാരിക്കുന്നുണ്ട്. അതേപോലെ DJ Sibin Benjamin ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്, താങ്കളോട് ചോദിക്കുന്ന ചോദ്യത്തിന് എപ്പോഴും ജാസ്മിൻ ആണല്ലോ മറുപടി പറയുന്നത് എന്ന്. ഇത് കേൾക്കുന്ന ജാസ്മിൻ നല്ല രീതിയിൽ ട്രിഗർ ആവുന്നുണ്ട്. പല രീതിയിൽ ആ ഒരു വ്യാഖ്യാനത്തെ വളച്ചൊടിക്കുകയാണ് താങ്കളെന്നൊക്കെ ജാസ്മിൻ പ്രഖ്യാപിക്കുന്നുണ്ട്. അൻസിബയ്ക്ക് സംസാരിക്കാനുള്ള ഊഴമെത്തിയപ്പോൾ അൻസിബ നല്ല രീതിയിൽ മുഖത്തടിച്ച പോലെ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നെന്ന് ജാസ്മിനോടും ഗബ്രിയോടും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ കളിക്കുന്ന രീതിയിലും സംസാരിക്കുന്ന സംസാരത്തിലും കുറച്ച് സഭ്യതയാവാം. ഇത് അസഭ്യ രീതിയിലാണ് പലതും നിങ്ങളിവിടെ കാണിക്കുന്നത്. കൊച്ചു കുട്ടികളടക്കം ഈ ഒരു ഷോ കാണുന്നവരാണ്. നിങ്ങൾ ഈ കളിക്കുന്നതിലൂടെ എന്ത് മെസ്സേജാണ് പുറത്തേക്ക് കൊടുക്കുന്നതെന്ന് അൻസിബ നല്ല രീതിയിൽ തന്നെ ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ ഗബ്രി ഈ ഒരു കോംബോയിൽ ആരെങ്കിലും ഒരാൾ പുറത്തായാൽ നന്നായിട്ട് മറ്റൊരാൾ ഗെയിം കളിക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.